നിരവധി ആരാധകരുള്ള, ആരാധകർ സ്നേഹത്തോടെ തല എന്ന് വിളിക്കുന്ന നടനാണ് Ajith Kumar. കേരളത്തിലും അജിത്തിന് നിരവധി ആരാധകരുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യ ടുഡേക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് നടൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തനിക്ക് ഇൻസോംനിയ ഉണ്ടെന്നും 4 മണിക്കൂറിൽ കൂടുതൽ ഒരു ദിവസം ഉറങ്ങാൻ കഴിയില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. 4 മണിക്കൂറിൽ കൂടുതൽ നന്നായി ഉറങ്ങാൻ കഴിയില്ല. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ പോലും എനിക്ക് കുറച്ചേ വിശ്രമിക്കാൻ കഴിയൂ. ഉറക്കക്കുറവ് കാരണം സിനിമകളോ വെബ് സീരീസുകളോ കാണാൻ കഴിയാറില്ല. സ്വപ്നങ്ങൾക്ക് പിന്നാലെ പായുമ്പോൾ പലപ്പോഴും കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയാറില്ല. ഭാര്യ ശാലിനിയുടെ പിന്തുണയാണ് ജീവിതത്തിലെ പ്രധാന ബലം. സിനിമ കഴിഞ്ഞാൽ മറ്റൊന്നിനും സമയം കിട്ടാതെയായി. വിശ്രമത്തിന് മുൻഗണന നൽകാൻ നിർബന്ധിതനായി. ഉറക്കക്കുറവ് തന്റെ ദിനചര്യയെ ബാധിച്ചതായും ഇത് പെട്ടെന്ന് തന്നെ ക്ഷീണിതനാക്കിയതായും അജിത്ത് വ്യക്തമാക്കി. ഗുഡ് ബാഡ് അഗ്ലി എന്ന ഗാങ്സ്റ്റർ ഡ്രാമയിലാണ് അജിത്ത് അവസാനമായി അഭിനയിച്ചത്. അധിക് രവിചന്ദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന AK-64 എന്ന പുതിയ ചിത്രത്തിൽ താരം ഉടൻ ചേരും. റേസിംഗിൽ അതീവ താല്പര്യമുള്ള അജിത് ഇപ്പോൾ സ്പെയിനിലെ ബാഴ്സലോണയിൽ നടക്കുന്ന 24 മണിക്കൂർ ഇൻഡുറൻസ് റേസിൽ പങ്കെടുക്കുകയാണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച അജിത് തന്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയാറില്ലെന്നും വെളിപ്പെടുത്തി. ജീവിതത്തിലെ ഏറ്റവും വലിയ പിന്തുണ ഭാര്യ ശാലിനിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായവും താരം പങ്കുവച്ചു. സോഷ്യൽ മീഡിയ ശരിയായ കൈകളിലാണെങ്കിൽ അതൊരു മികച്ച ഉപകരണമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൂടാതെ രാജ്യാന്തര തലത്തിൽ ഇന്ത്യൻ സിനിമകൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അജിത് സംസാരിച്ചു. കൊറിയൻ സിനിമകൾ ലോക ശ്രദ്ധ നേടുന്നതിനെക്കുറിച്ച് പരാമർശിച്ച അദ്ദേഹം കൊറിയൻ സിനിമകൾ കണ്ട് കൊറിയൻ ഭാഷ പഠിച്ച സുഹൃത്തുക്കൾ തനിക്കുണ്ടെന്നും ഓർമ്മിച്ചു. തന്റെ ഇഷ്ടവിനോദമായ കാർ റേസിംഗിലെ അപകട സാധ്യതകളെക്കുറിച്ചും താരം സംസാരിച്ചു. ദുബായിൽ അടുത്തിടെയുണ്ടായ അപകടത്തെക്കുറിച്ച് ആരാധകർ ഭയപ്പെട്ടെങ്കിലും അതെല്ലാം മത്സരത്തിന്റെ ഭാഗം മാത്രമാണെന്നാണ് അജിത് നൽകിയ വിശദീകരണം.